Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യ ദിവസം ട്രേഡിംഗ് അവസാനിപ്പിച്ചപ്പോൾ സെൻസെക്സും നിഫ്റ്റിയും ഒക്കെ തന്നെ നേരിയ നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിഫ്റ്റി ബാങ്ക് നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ട്രംപിൻ്റെ ആഗോളതലത്തിൽ വീണ്ടും താരിഫ് വാറുകൾ അല്ലെങ്കിൽ താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉയർന്നു വരുന്നു. അതുപോലെ തന്നെ റഷ്യ ഉക്രൈൻ ടെൻഷൻ വീക്കെൻഡിൽ വീണ്ടും ശക്തമായത് അമേരിക്കൻ വിപണികളെയും അതുപോലെ തന്നെ ഗോൾഡ്, ക്രൂഡ് ഒക്കെ തന്നെ ഉയർന്ന നിലയിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു സെല്ലിംഗ് പ്രഷർ ഇന്ത്യൻ മാർക്കറ്റിലും വന്നത്. പക്ഷേ ഇന്ന് ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയതായിട്ടുള്ള വാർത്ത, ട്രംപ് അന്ന് തീരുമാനിച്ച ചൈനയുമായിട്ടുള്ള ഈ പറയുന്ന താരിഫ് വാറുകളും കാര്യങ്ങളൊക്കെ തന്നെ മുപ്പത്തി ഒന്ന് വരെ, ആഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെയെങ്കിലും, ആഗസ്റ്റ് മുപ്പത് വരെയെങ്കിലും ഈ ഒരു താരിഫ് എക്സ്റ്റെൻഡ് ചെയ്തു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഈ ഒരു താരിഫ് നടപ്പിലാക്കുന്നതിനെ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തു എന്നുള്ള വാർത്തയാണ്. ഇത് സ്വാഭാവികമായിട്ടും അമേരിക്കൻ മാർക്കറ്റുകളെയും ഇന്ത്യൻ മാർക്കറ്റുകളെയും ഒക്കെ തന്നെ സ്വാധീനിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. അതിനുശേഷം ഇന്നലെ ഡോ ജോൺസ് മുപ്പത്തിയഞ്ച് പോയിൻറ്റ് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. നാസ്ഡാക്ക് നൂറ്റി ഇരുപത്തിയെട്ട് പോയിൻറ്റ് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഡാക്സ് അറുപത്തിയാറ് പോയിൻറ്റ് നഷ്ടത്തോടു കൂടി വ്യാപാരം അവസാനിപ്പിച്ചു. ഗിഫ്റ്റ് നിഫ്റ്റി നൂറ്റി ഇരുപത്തി രണ്ട് പോയിൻറ്റ് നേട്ടത്തോടു കൂടിയാണ് ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇനി യു എസ് ഗോൾഡ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ഡോളറിന് മുകളിലാണ്, അതായത് മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി നാല് ഡോളർ പെർ ഔൺസ് എന്ന് പറയുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ക്രൂഡിലും രണ്ട് രണ്ട് ഡോളറിൻ്റെ ഏകദേശം, അതായത് അറുപത്തി രണ്ട് ഡോളർ എന്ന നിലയിലാണ് ഇപ്പോൾ ക്രൂഡ് ട്രേഡ് ചെയ്യുന്നത്. ബ്രെന്റ് ക്രൂഡിലും ഇന്നലെ വലിയ രീതിയിലുള്ള മുന്നേറ്റം തരികയുണ്ടായി. ഏതായാലും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് നമുക്കിന്ന് ഗ്ലോബൽ മാർക്കറ്റുകളിലൂടെ എഫക്റ്റുകൾ ഇന്ന് കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നേരിയ രീതിയിലെങ്കിലും ഒരു പോസിറ്റീവ് ഓപ്പണിംഗ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. പക്ഷേ എത്രമാത്രം ഇരുപത്തിനാലായിരത്തി അറുന്നൂറിന് അല്ലെങ്കിൽ അഞ്ഞൂറിന് മുകളിൽ ട്രേഡ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്നലത്തെ ക്ലോസിംഗ്, അതായത് ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ശക്തമായിട്ടുള്ള ഒരു ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപതിനും ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പതിനും ഇടയിലുള്ള ഒരു അറുപത് എഴുപത് പോയിൻറ്റിൻ്റെ സപ്പോർട്ട് സോണാണ്. അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നിഫ്റ്റിയിൽ വീണ്ടും ഒരു ക്രാഷിനുള്ള സാധ്യതകൾ നമുക്ക് കാണേണ്ടതായിട്ട് വരും. അതേസമയം അപ്പർ സൈഡിൽ ഇരുപത്തി നാലായിരത്തി തൊള്ളായിരം ടു ഇരുപത്തി അയ്യായിരം എന്ന് പറയുന്ന ആ ഒരു നൂറ് പോയിൻറ്റ് റേഞ്ച് വളരെ ക്രൂഷ്യലായിട്ടുള്ള റെസിസ്റ്റൻസ് സോൺ തന്നെയാണ്. ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ നിഫ്റ്റി ട്രേഡ് ചെയ്യുമ്പോൾ മാത്രമാണ് ഇനി ഒരു ഷോർട്ട് കവറിങ്ങിനുള്ള സാധ്യത നമുക്ക് പറയാൻ പറ്റൂ. അതേസമയം ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഒരു ഇരുന്നൂറ് പോയിൻറ്റിൻ്റെ അകലെയാണ് ലൈഫ് ടൈം ഹൈയിൽ നിന്നും ബാങ്ക് നിഫ്റ്റി ഉള്ളത്. ഓൾ ടുഗെദർ ബാങ്കിങ് സ്റ്റോക്കുകളിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ബൈയിങ് മൊമെൻറ്റം കാണുന്നു. ഇന്നലെ Indian bank, S B I പോലുള്ള ഓഹരികളിലൊക്കെ തന്നെ മുന്നേറ്റം നേടുകയുണ്ടായി. വെള്ളിയാഴ്ച അനൗൺസ് ചെയ്യുന്ന ആർ ബി ഐയുടെ റേറ്റ് കട്ട്, അതായത് അമ്പത് ബേസിസ് പോയിൻ്റെങ്കിലും കട്ട് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ഇതിലേതെങ്കിലും തരത്തിലുള്ള ഒരു ഇടിവ് വരികയാണെങ്കിൽ, അതായത് ഈവൻ ആർ ബി ഐ ഇരുപത്തിയഞ്ച് ബേസിസ് പോയിൻറ്റ് മാത്രം കുറക്കുകയാണെങ്കിൽ പോലും നിഫ്റ്റിയിലൊരു ഒരു തകർച്ചയ്ക്കുള്ള സാധ്യതകൾ നമ്മൾ മുൻകൂട്ടി കാണേണ്ടതായിട്ട് വന്നേക്കാം. സോ ഏതായാലും അതുവരെ എങ്കിലും എൻ ബി എഫ് സികളും ബാങ്കുകളും ഒക്കെ തന്നെ ലൈം ലൈറ്റിലാണ്.
എന്നുള്ളതാണ്. അപ്പോൾ മറ്റ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനൊക്കെ തന്നെയുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ ഇനി വരുന്നത് ഇന്ത്യയിലെ ഡിഫൻസ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മുഴുവനാക്കാൻ എനിക്ക് സാധിച്ചില്ല. ഏതായാലും ഡിഫൻസ് സ്റ്റോക്കുകൾ കുറച്ചുകൂടി എക്സ്പെൻസീവ് വാല്യുവേഷൻസിലേക്ക് പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അതിൽ പ്രധാനപ്പെട്ടത് പല സ്റ്റോക്കുകളും, അതായത് ഗാർഡൻ റീച്ച് ഷിപ്പ്, അതുപോലെ തന്നെ data pattern, Zentek, solar industries, H A L പോലുള്ള ഓഹരികളിലൊക്കെ തന്നെ കഴിഞ്ഞ ആറ് മാസം കൊണ്ട് അമ്പതിനും നൂറ്റി അമ്പതിനും ഇടയിലൊക്കെ തന്നെ റിട്ടേൺ വരികയുണ്ടായി. അതുകൊണ്ട് ഡിഫൻസ് സ്റ്റോക്കുകളിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് എസ് ഐ പി രൂപത്തിലോ അങ്ങനെയുള്ളതിൽ കണ്ടിന്യൂ ചെയ്താൽ കുഴപ്പമില്ല. പക്ഷേ സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യുമ്പോൾ വളരെ സ്പെസിഫിക് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട സമയമാണ്. കാരണം ഈ വാല്യുവേഷനിൽ ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഗ്ലോബൽ ടെൻഷൻസോ അല്ലെങ്കിൽ ഗ്ലോബൽ എക്കോണമിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളോ ഏതെങ്കിലും കൊണ്ട് ഒരു മാർക്കറ്റിലൊരു ക്രാഷ് കുറച്ചു കാലം നീണ്ടു നിൽക്കുകയാണെങ്കിൽ സ്റ്റോക്കുകളിൽ റിക്കവറിക്കുള്ള സാധ്യതകൾ വളരെ സമയമെടുത്തായിരിക്കും. കാരണം ഹൈ വാല്യുവേഷൻ നിൽക്കുന്ന സ്റ്റോക്കുകൾ കറക്റ്റ് ചെയ്യുന്ന സമയത്ത് പിന്നീട് അത് വാല്യുവേഷൻ പോയിന്റിലേക്ക് വരാനുള്ള സമയം വളരെ കൂടുതലായിട്ട് എടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ ഇന്നത്തെ മാർക്കറ്റ് വളരെ റേഞ്ച് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും വെള്ളിയാഴ്ച റേറ്റ് കട്ടുമായി ബന്ധപ്പെട്ടുള്ള ആർ ബി ഐയുടെ ഭാഗത്തുനിന്നുള്ള മൂവ്മെൻറ്റുകളുണ്ട്. അതിൽ വളരെ കോൺഷ്യസ് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ മാത്രം ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഭാഗത്തുള്ള അഡ്വൈസ് പോയിരിക്കുന്നത്. അതുപോലെ ഇന്നലെ വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത PAN card two point O എന്ന് പറയുന്ന അടുത്ത പാൻ കാർഡിൻ്റെ അടുത്ത ജനറേഷനുള്ള കോൺട്രാക്ട് ഗവൺമെൻറ് ഫൈനലൈസ് ചെയ്യാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ്. ഓ പ്രോട്ടിഗീൻ എന്ന് പറയുന്ന ഒരു കമ്പനിക്കായിരുന്നു ആദ്യം അത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പ്രോട്ടിഗീൻ വളരെ നല്ല രീതിയിൽ മുന്നേറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു അവസരത്തിൽ ആ ഒരു കമ്പനിക്ക് ബിഡുകൾ കിട്ടാനുള്ള സാധ്യത, അതായത് PAN card two point O എന്ന് പറയുന്ന ഗവൺമെൻറ്റിൻ്റെ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം കോടി രൂപയുടെ ഒരു പദ്ധതിയാണത്. ഇതിൻ്റെ ഈ ഈ ഒരു പദ്ധതിയുടെ അവസാന ഘട്ടത്തിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുമ്പോൾ നമ്മുടെ L T I Mindtree L T I Mindtree ആണ് ഈ ഒരു കോൺട്രാക്റ്റിന് ഏകദേശം സാധ്യതയുള്ള ഒരു കമ്പനി എന്നറിയാൻ സാധിക്കുന്നു. അത് ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാല് അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ കോൺട്രാക്റ്റ് എന്ന് പറയുന്ന സമയത്ത് L N T L N L T I മൈൻട്രിയെ സംബന്ധിച്ചിടത്ത് വലിയൊരു കോൺട്രാക്റ്റൊന്നുമല്ല, അതിൽ വലിയൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ പോകുന്നില്ല. പക്ഷേ ആ ഒരു സ്റ്റാറ്റസ്, അതായത് ഗവൺമെൻറ്റിൻ്റെ ഇന്ത്യയിലെ ഒരു ഒരു മൊത്തം പാൻ കാർഡിൻ്റെ ഒരു കോൺട്രാക്റ്റ് ആ കമ്പനിക്ക് കിട്ടുന്നു എന്ന് പറയുന്ന സമയത്ത് എൽ ടി ഐ മൈൻട്രിയെ സംബന്ധിച്ചിടത്തൊരു വലിയ കാര്യമായിരിക്കാം. പക്ഷേ അവസാന നിമിഷങ്ങളിലേക്കാണ് അതിൻ്റെ പ്രോസസ്സിംഗ് ഉള്ളത്. ചിലപ്പോൾ ഒരു ടെക്നിക്കൽ കൺസൾട്ടേഷനോ അല്ലെങ്കിൽ മറ്റു ചില ആശയവിനിമയങ്ങളോ നടത്തിയതിന് ശേഷമായിരിക്കും ഒരു പതിനഞ്ച് മുതൽ ഒരു മാസത്തിനുള്ളിൽ ഈ ഒരു പ്രഖ്യാപനം വരാൻ സാധ്യത എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും എൽ ടി ഐ മൈൻട്രി ഈ പറയുന്ന പാൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട പാൻ കാർഡ് ടു പോയിൻറ്റ് ഓയിൽ ഒരു ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഒരു കരാറുകൾ, മേജർ കരാറുകൾ കിട്ടാൻ പോകുന്ന ഒരു കമ്പനിയായിട്ട് മാറാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്.
ഇനി ഇന്നലെ മാർക്കറ്റ് അവേഴ്സിന് ശേഷം വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട റിസൾട്ടുകൾ നോക്കാം. അതിലൊന്ന് ആഷിയാന ആഷിയാന ഹൗസിംഗ് ആണ്. ആഷിയാന ഹൗസിംഗിൽ പ്രോഫിറ്റിൽ പതിനേഴ് ശതമാനത്തിൻ്റെ വർധനവ്, റവന്യൂ നേരെ മറിച്ച് ഇരുപത്തിയഞ്ച് ശതമാനത്തിൻ്റെ കുറവാണ്. ഇബിറ്റയിൽ പതിനൊന്ന് ശതമാനത്തിൻ്റെ കുറവ്, മാർജിൻ ആറ് പോയിൻറ്റ് ഒൻപത് അഞ്ച് ശതമാനം ഉണ്ടായിരുന്നത് ഉയർന്ന് എട്ട് പോയിൻറ്റ് രണ്ട് മൂന്ന് ശതമാനമായി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ ഹിൽട്ടൺ മെറ്റൽ ഹിൽട്ടൺ മെറ്റലിൻ്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റിൽ മുൻ എഴുന്നൂറ്റി മുപ്പത്തിയേഴ് ശതമാനത്തിൻ്റെ വർധനവാണ് ഹിൽട്ടൺ മെറ്റൽ കാണിച്ചിരിക്കുന്നത്. റവന്യൂവിലെ മുപ്പത്തി മൂന്ന് ശതമാനത്തിൻ്റെ വർധനവ്, ഇബിറ്റയിൽ അറുപത്തി നാല് ശതമാനത്തിൻ്റെ വർധനവ്, അതുപോലെ തന്നെ മാർജിൻ നാല് പോയിൻറ്റ് ഒന്ന് മൂന്ന് ശതമാനത്തിൽ നിന്ന് ഉയർന്ന് അഞ്ച് പോയിൻറ്റ് ഒന്ന് ശതമാനമായിട്ട് മാറിയിട്ടുണ്ട്. മറ്റൊന്ന് രാമകൃഷ്ണ ഫോർജിങ്സ് ആണ്. നെറ്റ് പ്രോഫിറ്റിൽ ഇരുന്നൂറ്റിയൊന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് ആർ കെ ഫോർജിങ്സ് നടത്തിയിരിക്കുന്നത്. റവന്യൂ അതേസമയം മൂന്ന് ശതമാനം കുറവാണ്. ഇബിറ്റ അറുപത്തിനാല് ശതമാനം കുറവാണ്. മാർജിൻ പത്തൊൻപത് പോയിൻറ്റ് മൂന്നിൽ നിന്നും കുറഞ്ഞ് ഏഴ് പോയിൻറ്റ് രണ്ട് ശതമാനമായിട്ട് കുറഞ്ഞിരിക്കുന്നതാണ്. പ്രിമോ കെമിക്കൽസ് ആണ്. പ്രിമോ കെമിക്കൽസിലും ലോസാണ് വന്നിരിക്കുന്നത്. വലിയ രീതിയിലുള്ള റിസൾട്ടല്ല. മാർജിൻ ഒന്ന് പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനം ഉണ്ടായിരുന്നത് പതിനഞ്ച് പോയിൻറ്റ് നാല് ശതമാനമായിട്ടുണ്ട്. ഇബിറ്റ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് കോടി രൂ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ശതമാനത്തിൻ്റെ വർധനവാണ് പ്രിമോ ക്യാപിറ്റലിൽ വന്നിരിക്കുന്നത്. റവന്യൂവിൽ അമ്പത്തി രണ്ട് ശതമാനത്തിൻ്റെ വർധനവും കമ്പനി കാണിക്കുന്നു. അതുപോലെ രാം സ്റ്റീല്, രാമ സ്റ്റീല്, അതുപോലെ തന്നെ ആശിപുര മെക്ക മൈൻ കെമിക്കൽസ്, ഫിലാടെക്സ് ഫാഷൻസ്. ഫിലാടെക്സ് ഫാഷൻസിൽ നെറ്റ് പ്രോഫിറ്റിൽ മുപ്പത്തി മൂന്ന് ശതമാനത്തിൻ്റെ കുറവാണ്. റവന്യൂ ഫ്ലാറ്റാണ്. ഇബിറ്റയിൽ ഒമ്പത് അതായത് പോയിൻറ്റ് തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപ ഉണ്ടായിരുന്ന ലോസ് ഇപ്പോൾ കൂടി ഒന്നേ പോയിൻറ്റ് ഒമ്പത് ഒന്ന് കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാർജിൻ ഒരു ശതമാനമെങ്കിലും ഒന്നര ശതമാനമെങ്കിലും ഉണ്ടായിരുന്ന മാർജിൻ കുറഞ്ഞിപ്പോൾ നെഗറ്റീവിലേക്ക് പോയിരിക്കുന്നു. Minus two point eight five പെർസെൻറ്റേജിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് വാർത്തകൾക്കാണ്. ജീനസ് പവർ ജീനസ് പവർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടാണ്. നാനൂറ്റിയേഴ് ശതമാനത്തിൻ്റെ വർധനവാണ് ജീനസ് പവറിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ റവന്യൂവിൽ നൂറ്റി ഇരുപത്തി മൂന്ന് ശതമാനം, ഇബിറ്റയിൽ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ശതമാനം, മാർജിൻ പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൽ നിന്ന് ഉയർന്ന് ഇരുപത് പോയിൻറ്റ് ഒൻപത് അഞ്ച് ശതമാനമായിട്ട് വന്നിരിക്കുന്നു. ഇത് പിന്നീടും ഇതൊരു മാർക്കറ്റ് അവേഴ്സിൽ വന്ന റിസൾട്ട് ആയതുകൊണ്ട് തന്നെ മാർക്കറ്റിലത് ഓൾറെഡി ഡിസ്കൗണ്ടഡ് ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഓഹരി, നമ്മൾ പലപ്പോഴായിട്ടും ഇത് നമ്മുടെ Swing is കിങ്ങിലൊക്കെ തന്നെ ഞാൻ സജസ്റ്റ് ചെയ്ത ഒരു ഓഹരി കൂടിയാണ്. മെയ് മാസത്തെ ഓട്ടോ സെയിൽസ് ഫിഗർ വന്നപ്പോൾ വലിയ രീതിയിലുള്ളൊരു എക്സൈറ്റ്മെൻറ്റിനുള്ള സാധ്യതകളൊന്നുമില്ല. പക്ഷേ എനിക്ക് രണ്ട് പ്രധാനപ്പെട്ട ഓട്ടോ ഓഹരികളിൽ ഒരു ചെറിയ ഒരു ഒരു പ്രതീക്ഷ വന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഫണ്ടമെൻറ്റൽസ് നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സ്റ്റഡി നിങ്ങളുടെ മുന്നോട്ട് വെക്കുന്നത്. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റിസർച്ചുകൾക്കും നമ്മുടെ റിസർച്ച് ഐഡിയാസിനുമൊക്കെ ആയിട്ട് നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ചെറിയ ഒരു കോഴ്സ് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഒരു company V S T tillers and tractors ആണ്. V S T tillers and tractors ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രാക്ടർ ടില്ലർ മാക്കർ ടില്ലേഴ്സ് ഉണ്ടാക്കുന്ന കമ്പനിയാണ്. ഇന്ത്യയിലെ ടില്ലർ മാർക്കറ്റിലെ ഏകദേശം എഴുപത് ശതമാനത്തോളം മാർക്കറ്റ് ഷെയർ കൈയാളുന്ന ഒരു കമ്പനി കൂടിയാണിത്. പ്രൊഡക്റ്റ് ഇന്ത്യയിലെ അവരുടെ ബ്രാൻഡ് നെയിം, അതായത് വി എസ് ടി എന്ന് പറയുന്ന ബ്രാൻഡിലാണ് അവർ ഇന്ത്യയിലെ പ്രൊഡക്റ്റുകൾ വിൽക്കുന്നത്. അതുപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി നാല് ഡീലർമാരാണ് ഈ കമ്പനിയുടെ ട്രാക്ക് ടില്ലറുകൾ വിൽക്കാനായിട്ടുള്ളത്. ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് റീറ്റെയിലേഴ്സ് കമ്പനിക്കുണ്ട്. പതിമൂന്ന് ശതമാനത്തോളം കമ്പനിയുടെ പ്രൊഡക്റ്റുകളും എക്സ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഏകദേശം ആയിരം കോടി റവന്യൂ ആണ്, ആയിരം കോടി രൂപയുടെ റവന്യൂ ആണ് ഒരു വർഷം എക്സ്പോർട്ട് വഴി കമ്പനി ഉണ്ടാക്കുന്നത്. അതുപോലെ ഈ പറ കമ്പനിയുടെ ബ്രാൻഡ് എന്ന് പറയുന്നത് ഫെൽഡ്രാക്ക് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ കീഴിലാണിത് ഇത് മാർക്കറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വി എസ് ടിയുടെ മെയ് മാസത്തെ മന്ത്ലി സെയിൽസ് ഡാറ്റ വന്നപ്പോൾ വോളിയത്തിൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ അമ്പത്തിരണ്ട് ശതമാനത്തിൻ്റെ വർധനവാണ് മന്ത് ഓൺ മന്ത് കാണിച്ചിരിക്കുന്നത്. അതുപോലെ ഇയർ ഓൺ ഇയറിൽ നോക്കുകയാണെങ്കിലും അമ്പത്തിനാല് ശതമാനത്തിൻ്റെ വർധനവ് സെയിൽസിൽ വന്നിരിക്കുന്നു. അതായത് മൂവായിരത്തി നാൽപ്പത്തി ഏഴ് യൂണിറ്റുകളാണ് കമ്പനി മെയ് മാസത്തിൽ വിറ്റത്. മൂവായിരത്തി നാൽപ്പത്തി ഏഴ് യൂണിറ്റുകൾ ടില്ലേഴ്സുകൾ മെയ് മാസത്തിൽ കമ്പനി വിറ്റിരിക്കുന്നു. ട്രാക്ടർ സെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തിയെട്ട് ശതമാനത്തിൻ്റെ വർധനവാണ് മന്ത് ഓൺ മന്ത് ഉള്ളത്. മൊത്തത്തിൽ ഇയർ ഓൺ ഇയറിൽ പതിനൊന്ന് ശതമാനത്തിൻ്റെ കുറവാണെങ്കിലും, അതായത് നാനൂറ്റി മുപ്പത്തി ഒൻപത് യൂണിറ്റുകളാണ് മെയ്യിൽ വിറ്റിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മൊത്തം കണക്കെടുക്കുന്ന സമയത്ത് റവന്യൂ ഏകദേശം മുപ്പ മീൻസ് മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ടില്ലറുകളാണ് കമ്പനി വിറ്റിരിക്കുന്നത്. അത് അതുപോലെ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി നാല് ട്രാക്ടറുകളും കമ്പനി വിറ്റിരിക്കുന്നു. പക്ഷേ ഈ രണ്ട് അവസാനത്തെ രണ്ട് മാസം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി സോറി ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങിയിട്ടുള്ള ഏപ്രിൽ മെയ് മാസങ്ങളിലെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് സെയിൽസിൽ ടില്ലറിൽ എഴുപത്തിയൊന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വന്നിരിക്കുന്നത്. അതായത് അയ്യായിരത്തി അൻപത് യൂണിറ്റുകൾ ഓൾറെഡി കമ്പനി വിറ്റ് കഴിഞ്ഞു. അതുപോലെ തന്നെ ട്രാക്ടർ സെയിൽസിലും ഏഴ് ശതമാനത്തിൻ്റെ വർധനവുണ്ട്. ഏകദേശം എഴുന്നൂറ്റി അൻപത്തി എട്ട് ട്രാക്ടറുകൾ ഈ ഒരു രണ്ട് മാസം കൊണ്ട്, ഏപ്രിൽ മെയ് മാസം കൊണ്ട് കമ്പനി വിറ്റ് കഴിഞ്ഞു എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന ഡിസ് മീൻസ് ഇലക്ഷൻ, കഴിഞ്ഞ വർഷത്തെ ഇലക്ഷൻ ആയിരുന്നു കമ്പനിയുടെ സെയിൽസ് എഫക്റ്റ് ചെയ്യാനുള്ള മറ്റൊരു കാരണമെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റവന്യൂ മൂന്ന് ശതമാനത്തിൻ്റെ വർധനവ്, അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയുടെ റവന്യൂ ആണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കമ്പനി ഉണ്ടാക്കിയത്. ക്യൂ ഫോറിൽ നോക്കിക്കഴിഞ്ഞാൽ ക്യൂ ഫോർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റവന്യൂ നോക്കിയാൽ പത്ത് ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിലുള്ളത്, അതായത് മുന്നൂറ്റി ഒന്ന് കോടി രൂപ. അതിന് ഓപ്പറേറ്റിംഗ് ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ പതിമൂന്ന് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെയാണ്. അത് ക്യൂ ഫോറിൽ പതിനൊന്ന് പോയിൻറ്റ് രണ്ട് ശതമാനമായിരുന്നു. മീൻസ് സോറി ക്യൂ ഫോറിൽ പതിമൂന്ന് പോയിൻറ്റ് നാല് ശതമാനവും മൊത്തം സാമ്പത്തിക വർഷത്തിൻ്റെ ഇബിറ്റ പതിനൊന്ന് പോയിൻറ്റ് രണ്ട് ശതമാനമായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ക്യൂ ഫോറിൽ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ അഞ്ച് ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ ഉണ്ടായിരിക്കുന്നത്, അതായത് ഇരുപത്തി ഒൻപത് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പാറ്റ് ഏകദേശം ഏഴ് ശതമാനം കുറവായിരുന്നു, എഴുപത് കോടി രൂപയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ മാത്രമല്ല ഈ ട്രാക്ടർ ഇൻഡസ്ട്രിയുടെ ഔട്ട്ലുക്ക് വളരെ പോസിറ്റീവായിട്ട് തോന്നി. കാരണം വോളിയം എക്സ്പെക്റ്റേഷൻ ഏകദേശം മൂന്ന് മുതൽ അഞ്ച് ശതമാനമെങ്കിലും കൂടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. ഒൻപത് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം യൂണിറ്റുകളാണ് വിൽക്കാൻ സാധ്യതയുള്ളത് വോളിയം എക്സ്പെക്റ്റേഷൻ. അതുപോലെ തന്നെ വോളിയം ഏകദേശം അതിൻ്റെ പീക്കിലായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായിരുന്നത്. മൺസൂൺ വളരെ കറക്റ്റായിട്ടുള്ള സമയത്താണ്. അതുപോലെ തന്നെ നോർമൽ മൺസൂൺ പ്രഡിക്ഷൻ വരുന്നുണ്ട്. ഇൻഫ്ലേഷൻ കൺട്രോളിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ഫാം പ്രൊഡക്റ്റുകളുടെ പ്രൈസിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം സാധ സ്റ്റേബിളാണ്. അത് അതുപോലെ മാത്രമല്ല, മീൻസ് ഈ പറയുന്ന ഡിമാൻഡ്, അതായത് ലേബർ ഷോർട്ടേജ്, അതുപോലെ തന്നെ റീറ്റെയിൽ ഫിനാൻസ് പെനിട്രേ പെനിട്രേഷൻ, ഇതൊക്കെ തന്നെ കമ്പനി ഈ പറയുന്ന എക്കോണമിയിൽ ഒരു കുറവിന് സാധ്യതയുണ്ട്. അതായത് ആളുകളുടെ കയ്യിൽ ടാക്സ് കട്ടും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാശ് എത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്പെൻഡിങ്ങും ഫാമേഴ്സിൻ്റെ കയ്യിലും ഇപ്പം എം എസ് പിയും ഒക്കെ തന്നെ ഫിക്സ് ചെയ്തുകൊണ്ട് ഗവൺ ഫാമേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ തന്നെയാണ് ഗവൺമെൻറ്റും സ്റ്റാൻഡ് എടുക്കുന്നത്. അതിൻ്റെ ഒരു ബെനിഫിഷ്യറി കൂടി ഇങ്ങനെയുള്ള അഗ്രികൾച്ചറൽ മീൻസ് എക്യുപ്മെൻറ്റ്സ് മാനുഫാക്ചേഴ്സിന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഏകദേശം മൂവായിരത്തി മുന്നൂറ് കോടി രൂപയാണ്. എൻ്റർപ്രൈസസ് വാല്യൂ രണ്ടായിരത്തി നാനൂറ്റി രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ്. ഈ കമ്പനിയുടെ കയ്യിൽ സർപ്ലസ് ക്യാഷ് ഉണ്ടെന്നാണ് കാണുന്നത്. അഞ്ഞൂറ്റി അറുപത് കോടി രൂപയുടെ സർപ്ലസ് ക്യാഷ് കമ്പനിയുടെ കയ്യിലുണ്ട്. കമ്പനി ഏകദേശം ഇരുപത് മുതൽ മുപ്പത് ശതമാനത്തിൻ്റെങ്കിലും റവന്യൂ ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലെ ഫസ്റ്റ് ക്വാർട്ടറിൽ. പതിനൊന്ന് മുതൽ പതിമൂന്ന് ശതമാനത്തിനെങ്കിലും ഓപ്പറേറ്റിംഗ് ഇബിറ്റയാണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു ഷെയറിന് മുകളിലുള്ള കമ്പനിയുടെ ഏർണിങ്സ് എന്ന് പറയുന്നത് നൂറ്റി എട്ട് രൂപയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോഴേക്കും ഏകദേശം നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയെങ്കിലും ആയി മാറാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഏകദേശം price to earnings twenty three എക്സിൽ മാത്രമാണ് വരുന്നത്. കമ്പനിക്ക് ക്യാഷ് സർപ്ലസ് ഉണ്ട്. അതുപോലെ തന്നെ സെക്ടർ ഔട്ട്ലുക്ക് പോസിറ്റീവാണ്. ഡെറ്റ് ഫ്രീ ആയിട്ടുള്ളൊരു ബാലൻസ് ഷീറ്റാണ്. ഇക്വിറ്റി ഏകദേശം എട്ട് പോയിൻറ്റ് ആറ് കോടി രൂപ മാത്രമാണ് ഉള്ളത്. അതായത് ഫേസ് വാല്യൂ പത്ത് രൂപയാണ്. ഈ മൊത്തം ഷെയർ ഹോൾഡേഴ്സും ഏകദേശം എട്ട് ശതമാനം മാത്രമേ, അതായത് എട്ട് പോയിൻറ്റ് ആറ് കോടി രൂപയുടെ ഇക്വിറ്റി മാത്രമാണ് ഹോൾഡ് ചെയ്യുന്നത്. അമ്പത്തിയാറ് ശതമാനവും പ്രൊമോട്ടർ ഹോൾഡിങ്സ് ആണ്. ഇരുപത്തിമൂന്ന് ശതമാനം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഹോൾഡ് ചെയ്യുന്ന മാർക്കറ്റാണ്. നമുക്കറിയാം ഇൻസ്റ്റിറ്റ്യൂഷൻസ് എത്രമാത്രം വളരെ ക്വിക്കായിട്ടുള്ള മണിയാണ് അതിലുണ്ടാക്കുന്നത് എന്നുള്ളത്. സോ ഇരുപത്തിമൂന്ന് ശതമാനം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓഫർ ചെയ്യുന്ന അല്ലെങ്കിൽ ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണിത്. ഏകദേശം മൂവായിരത്തി എണ്ണൂറ്റി അമ്പത് എഴുപത് നിലവാരത്തിലാണ് ഈ കമ്പനി ഉള്ളത്. അടുത്ത അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഫോർ തൗസൻഡ് ഫിഫ്റ്റി, നാലായിരത്തി അൻപതിനും നാലായിരത്തി ഒരുന്നൂറിനും ഇടയിലേക്കുള്ളൊരു ടാർഗറ്റാണ്. അത് നമുക്കൊരു ഒരു വൺ ടു ത്രീ മന്ത്സിലെ പ്രോസ്പെക്റ്റീവിൽ വാങ്ങാൻ ഉദ്ദേശിക്കാമെന്നാണ് എസ് ഈ പറയുന്ന വി എസ് ടി ടില്ലേഴ്സിനെ സംബന്ധിച്ചിട്ട് പറയാനുള്ളത്. ഏതായാലും ഇപ്പോൾ മാർക്കറ്റ് കണ്ടീഷൻസ്, ഗ്ലോബൽ ടെൻഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയൊരു കറക്ഷൻ വരികയാണെങ്കിൽ പോലും നമുക്ക് ചെറിയ തോതിൽ എക്സ്പോഷർ എടുത്ത് വെക്കാൻ പറ്റുന്ന ഒരു ഓഹരിയായിട്ടാണ് വി എസ് ടി ടില്ലേഴ്സിനെ കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് ക്ലോസിംഗ് വരുന്നത്. അടുത്ത ഒരു ടാർഗറ്റ് നാലായിരത്തി മുപ്പത് വരെയാണ് ആദ്യത്തെ ടാർഗറ്റ്. അതുപോലെ തന്നെ നാലായിരത്തി ഒരുന്നൂറ് എന്ന് പറയുന്ന രണ്ടാമത്തെ ടാർഗറ്റും. സോ വളരെ സ്റ്റോക്ക് മാർക്കറ്റിലെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നമുക്കറിയാം എപ്പോഴും ഫ്ലക്ച്വേഷൻസിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. സോ കൃത്യമായിട്ടുള്ള പ്രൊഫൈൽ റിസ്ക്, കൃത്യമായിട്ടുള്ള ഒരു സ്റ്റോപ്പ് ലോസ് ഇട്ടുകൊണ്ട് മാത്രം ട്രേഡിംഗ് ഇനീഷ്യേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പെയ്ഡ് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ stock market stock market market മാഗ്നറ്റിൻ്റെ Telegram ചാനലിലേക്കോ അല്ലെങ്കിൽ ഞങ്ങളുടെ ആപ്ലിക്കേഷൻസോ ഒക്കെ തന്നെ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്കവിടെ ന്യൂസ് അപ്ഡേറ്റ്സുകളും ഒക്കെ തന്നെ ലഭ്യമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാൻ കമൻറ്റ് രൂപത്തിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ നല്ലൊരു ട്രേഡിംഗ് ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. Thank.